ഇനി മനുഷ്യൻ എന്തിന്? മനുഷ്യ ശരീരത്തിലും നുഴഞ്ഞുകയറി എഐ. മനുഷ്യ ശരീരത്തിലും എഐ കൈകടത്തുന്നു എന്ന് പറഞ്ഞാലോ? ചർമ്മ പ്രശ്നങ്ങൾ എഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് കണ്ടെത്താൻ സാധിക്കും. സ്കിൻ, ഹെയർ എന്നിവയുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ട് നമുക്കുള്ള സംശയങ്ങൾ തീർക്കാനും ചർമ്മത്തിനിണങ്ങുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കൾ തിരഞ്ഞെടുക്കാനുമെല്ലാം എഐ സഹായം ലഭ്യമാണ്. മനുഷ്യന്റെ ബുദ്ധിയെ അനുകരിക്കുന്ന ഒരു യന്ത്രം നിർമ്മിക്കാൻ കഴിയും എന്ന അനുമാനത്തിലാണ് ഈ മേഖല ആരംഭിച്ചത്. ഇത് മനസ്സിനെക്കുറിച്ചും മനുഷ്യനെ പോലെയുള്ള കൃത്രിമ ജീവികളെ സൃഷ്ടിക്കുന്നതിന്റെ ധാർമ്മിക അനന്തര ഫലങ്ങളെക്കുറിച്ചുമുള്ള വാദങ്ങൾ ഉയർത്തി. ബുദ്ധി പുരാതന കാലം മുതൽ ഈ പ്രശ്നങ്ങൾ മിത്ത്, ഫിക്ഷൻ, ഫിലോസഫി എന്നിവയാൽ പര്യവേഷണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. സയൻസ് ഫിക്ഷൻ എഴുത്തുകാരും ഫ്യൂച്ചറോളജിസ്റ്റുകളും എഐ അതിന്റെ യുക്തിസഹമായ കഴിവുകൾക്ക് മേൽനോട്ടം വഹിച്ചില്ലെങ്കിൽ മനുഷ്യരാശിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ എഐ വരും കാലത്ത് ഒട്ടനവധി നേട്ടങ്ങൾക്കും വഴിയൊരുക്കും. കൂടാതെ നിർമ്മിത ബുദ്ധി പ്രവർത്തിക്കുമ്പോൾ ഞൊടിയിടയിൽ കാര്യങ്ങൾ നടക്കുമ്പോൾ മനുഷ്യന്റെ ക്ഷമ നശിക്കാനുള്ള സാധ്യത ഏറെയാണ്. പെട്ടെന്ന് കാര്യം നടക്കും എന്ന എഐ ഫീച്ചർ മനുഷ്യന്റെ സർഗാത്മകതയെ ഇല്ലാതാക്കുകയും ചെയ്യും. സമയലാഭം മനുഷ്യനെ യന്ത്രമാക്കുന്ന സ്ഥിതിയും കാണാനാകും. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഈസിയാക്കുന്നതിൽ നിർമ്മിത ബുദ്ധി അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസായ എഐ വഹിക്കുന്ന പങ്ക് പറയാതെ വയ്യ. മൊബൈൽ ഫോണുകളിലെ ഫേഷ്യൽ റെക്കഗ്നിഷൻ, വോയിസ് അസിസ്റ്റന്റ് സംവിധാനങ്ങളിൽ മുതൽ സ്മാർട്ട് ഹോമുകളിലും സെൽഫ് ഡ്രൈവിംഗ് കാറുകളിലും വരെ നിർമ്മിത ബുദ്ധിയുടെ പ്രവർത്തനം കാണാൻ സാധിക്കും. ഇപ്പോൾ വിദ്യാഭ്യാസം, കാർഷികം, ആരോഗ്യം എന്നിങ്ങനെ പല മേഖലകളിലും വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന എഐ ഇപ്പോൾ സൗന്ദര്യ സംരക്ഷണ രംഗത്തും സ്റ്റാറായിക്കൊണ്ടിരിക്കുകയാണ്. ലോകോത്തര കോസ്മെറ്റിക് ബ്രാൻഡുകൾ പലതും തങ്ങളുടെ പ്രൊഡക്റ്റുകളുടെ മാർക്കറ്റിങ്ങിനും എഐയുടെ ഇത്തരം സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞാലോ? ഓൺലൈൻ ഷോപ്പിങ്ങിനായി തങ്ങളുടെ ആപ്പിലോ വെബ്സൈറ്റിലോ എത്തുന്ന യൂസർമാർക്ക് മികച്ച എക്സ്പീരിയൻസ് ഒരുക്കാനും അവർക്ക് അതുവഴി സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ചർമ്മത്തിന്റെ പ്രത്യേകതകൾക്കനുസരിച്ച് അനുയോജ്യമായ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ നിർദ്ദേശിക്കാനായിട്ടുണ്ട്. ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ് പല കോസ്മെറ്റിക് ബ്രാൻഡുകളുടെ വെബ്സൈറ്റുകളും ആദ്യം ചെയ്യുന്നത്. പ്രായം, ഡയറ്റ്, ജോലിയുടെ സ്വഭാവം, വെയിലേൽക്കുന്നതിന്റെ തോത്, ചർമ്മത്തിന്റെ ഘടന, ചർമ്മ രോഗങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാമുള്ള ചോദ്യങ്ങൾക്ക് നിങ്ങൾ നൽകുന്ന ഉത്തരങ്ങളെ നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ വിശകലനം ചെയ്ത ശേഷം തങ്ങളുടെ പ്രൊഡക്റ്റുകളിൽ നിന്ന് ഉചിതമായവ നിർദ്ദേശിക്കുന്നതാണ് ഈ രീതി. നിങ്ങളുടെ റിയൽ ടൈം സെൽഫിയോ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോയോ സ്കാൻ ചെയ്ത് ചർമ്മത്തിന്റെ ആരോഗ്യം വിലയിരുത്താൻ സാധിക്കുന്ന സാങ്കേതിക വിദ്യയും നിലവിൽ ലഭ്യമാണ്. ഡാർക്ക് സ്പോട്ടുകൾ, ചുളിവുകൾ, മറ്റ് ചർമ്മ പ്രശ്നങ്ങൾ തുടങ്ങിയവ എഐ സഹായത്തോടെ കണ്ടെത്താൻ സാധിക്കും. ചർമ്മ സംരക്ഷണത്തിന് ആവശ്യമായ വൈറ്റമിനുകൾ, ചികിത്സകൾ എന്നിവ നിർദ്ദേശിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും ഒരു ഡോക്ടറുടെ സേവനത്തിന് പകരമായി കരുതാവുന്നതല്ല ഇവയൊന്നുമെന്നതും നാം തിരിച്ചറിയേണ്ടതുണ്ട്. എന്നാൽ നമ്മുടെ ഭക്ഷണ രീതികൾ, വെയിലേൽക്കൽ എന്നിങ്ങനെ പല ഘടകങ്ങൾക്കനുസരിച്ച് ചർമ്മത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ ട്രാക്ക് ചെയ്യാനും ചർമ്മ സംരക്ഷണം മെച്ചപ്പെടുത്താനുമുള്ള ഒരു സഹായി എന്ന രീതിയിൽ ഇവയെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. കൂടാതെ നിങ്ങൾക്കൊരു സെലിബ്രിറ്റിയുടെ മേക്കപ്പ് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് ഡീകോഡ് ചെയ്യാനും എഐ സഹായിക്കും. ആ ലുക്ക് ഒരുക്കാൻ ഏതൊക്കെ പ്രൊഡക്റ്റുകൾ ഏത് രീതിയിലൊക്കെ അവർ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് എഐ കണ്ടെത്തി പറഞ്ഞു തരും. കോസ്മെറ്റിക് മേഖലയിലെ വിദഗ്ധർക്കും മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്കും വ്യത്യസ്തമായ പ്രൊഡക്റ്റുകളും പുതിയ ലുക്കുകളും പരീക്ഷിക്കാനും പ്രാക്ടീസ് ചെയ്യാനുമുള്ള ഡിജിറ്റൽ സൗകര്യവും എഐ ഒരുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ സ്കിൻ ടോണിന് ചേരുന്ന ഫൗണ്ടേഷൻ, ലിപ്സ്റ്റിക് തുടങ്ങിയവ വെർച്വലായി ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുന്നവ തിരഞ്ഞെടുക്കാനുള്ള സൗകര്യവും പല ബ്രാൻഡുകളുടെയും വെബ്സൈറ്റുകളിലും ഓഫ്ലൈൻ സ്റ്റോറുകളിലും ലഭ്യമാണ്. ലോസ് ആഞ്ചലസ് ആസ്ഥാനമായുള്ള ലക്ഷറി കോസ്മെറ്റിക് ബ്രാൻഡ് സ്മാഷ് ബോക്സിന്റെ അംബാസഡർമാർ വരെ എഐ ജനറേറ്റഡ് ആണെന്നറിയുമ്പോൾ ആരായാലും പറഞ്ഞു പോകും കാലം പോകുന്നൊരു പോക്കേന്ന്.